ഓണം, നബിദിനം അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ വെള്ളിയാങ്കല്ലിൽ സന്ദർശക പ്രവാഹം. തുടർച്ചയായി ലഭിച്ച അവധി ദിവസങ്ങൾ ചെലവഴിക്കാൻ സന്ദർശകർ കുടുംബസമേതം വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിലേക്കും ഭാരതപ്പുഴയിലേക്കും ഒഴുകിയെത്തുകയായിരുന്നു. മറ്റ് ജില്ലകളിൽ നിന്നും സന്ദർശകരെത്തുന്ന പ്രധാന ടൂറിസം കേന്ദ്രമാണ് വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക്. ഇപ്രാവശ്യം ഡി ടി പി സിയുടെ ഓണാഘോഷ പരിപാടികളൊന്നും ഇല്ലാത്തതിനാൽ സന്ദർശകർ പാർക്കിലെത്തി സെൽഫിയെടുത്തും കുട്ടികൾ ഊഞ്ഞാലാടിയും സമയം കളഞ്ഞു. പാർക്കിനുള്ളിലെ കഫേയിലും ഭക്ഷണം കഴിക്കാൻ തിരക്കനുഭവപ്പെട്ടു. നേരമിരുട്ടിയിട്ടും പാർക്കിലെ ചിത്രകാരന്മാർക്ക് മുൻപിൽ തങ്ങളുടെ ചിത്രങ്ങൾ വരയ്ക്കാനായി സന്ദർശകർ കാത്തുനിന്നു. പ്രവൃത്തി ദിവസങ്ങളെ അപേക്ഷിച്ച് ശനി, ഞായർ ദിവസങ്ങളിൽ ഇവിടെ തിരക്ക് കൂടുതലാണ്. ഓണം, പെരുന്നാൾ അവധി ദിവസങ്ങളിൽ കുടുംബസമേതം എത്തുന്നവരുടെ എണ്ണം പതിന്മടങ്ങാണ്. ഇതുമൂലം പാർക്കിലെ വരുമാനവും ഇരട്ടിയായി കവിയുന്നു. പോയ ആഴ്ചയിലെ ശരാശരി ലഭിച്ച വരുമാനത്തിന്റെ ഇരട്ടിയാണ് ഇന്നലെയും ഇന്നുമായി ലഭിച്ചത്. അവധി ദിവസങ്ങളിൽ അസ്തമയ സൂര്യന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പാർക്ക് കാണാനും എത്തുന്നവരുടെ എണ്ണം കൂടിയെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. വെള്ളിയാങ്കല്ലിലെത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ റോഡ് സൈഡിൽ നിർത്തിയ വാഹനങ്ങൾ മൂലം പതിവ് പോലെ ഗതാഗത തടസ്സവും നേരിട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ടൂറിസം വകുപ്പും പാർക്കിംഗ് അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് സന്ദർശകരുടെ അഭിപ്രായം. K news, Thrithala.